എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ശീതകാല കൃഷിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ശീതകാല പച്ചക്കറികളായ ക്യാബേജ്, കോളിഫ്ലവർ, സവാള, ക്യാരറ്റ്, ബീട്രൂട്ടൊക്കെ തണുപ്പ് സ്ഥലങ്ങളിലാണ് നന്നായി പിടിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇവിടെ കേരളത്തിലും തണുപ്പ് മാസങ്ങളായ ഡിസംബർ, ജനുവരി മാസങ്ങളിൽ ഇത് കൃഷി ചെയ്യാറുണ്ട്. അപ്പോൾ സവാളയുടെ വിത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സവാളയുടെ വിത്ത്, ബീട്രൂട്ടിൻ്റെ വിത്ത്, ഇത് ക്യാരറ്റിൻ്റെ വിത്ത്. ഇത് നാലുമാണ് ഞാൻ ഇന്ന് ഡ്രേകളിൽ നടുന്നത്. ഇത് സവാളയുടെ വിത്തും ക്യാബേജിൻ്റെ വിത്തും നമുക്ക് നട്ട് തൈ പറിച്ച് മാറ്റി നടാം. ബീട്രൂട്ടും ക്യാരറ്റും ആണെങ്കിൽ ഡയറക്റ്റ് നടുന്നതാണ് നല്ലത്. കാരണം അത് പറിച്ച് നടുന്നതിനേക്കാട്ടും ഡയറക്റ്റ് നടുമ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് കിഴങ്ങുണ്ടാകും. തണുപ്പ് മാസങ്ങളായ ഡിസംബറും ജനുവരിയാണ് ഇത് കൃഷി ചെയ്യാൻ പറ്റിയ സമയം. സവാള ആദ്യമായിട്ടാണ് ഞാൻ നടുന്നത്. ക്യാരറ്റും സവാളയും. ക്യാബേജ് ഇതിനു മുമ്പ് നട്ട് വിളവെടുത്തിട്ടുണ്ട്. നമ്മൾ ക്യാബേജ്, ക്യാരറ്റും സവാളയൊക്കെ നടുമ്പോൾ അടി വളത്തിൻ്റെ കൂടെ നമ്മൾ ഇളകിയ ചകിരി കമ്പോസ്റ്റോ മണ്ണിര കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ ചേർത്ത് മണ്ണിൽ അങ്ങനെയാണ് നട്ടു കൊടുക്കാറുള്ളത്. അതുപോലെ കുറച്ച് മണ്ണിൽ നട്ടാൽ മതി. വളർന്നു വരുന്നതിനനുസരിച്ച് ക്യാബേജിനും സവാളയ്ക്കൊക്കെ മണ്ണിട്ട് കൊടുക്കണം. ക്യാബേജ് വളർന്നു വരുന്നതനുസരിച്ച് സവാളയ്ക്കും ക്യാബേജിനൊക്കെ മണ്ണിട്ട് കൊടുക്കണം. ക്യാരറ്റിനും അങ്ങനെ തന്നെ. ഇതിനൊക്കെ വലുതായിട്ട് നല്ല തണുപ്പ് വേണം. പക്ഷേ നമ്മൾ നനയ്ക്കുന്ന സമയത്ത് ഒരുപാട് മഴ ഉള്ള സമയത്തൊന്നും ഇത് കൃഷി ചെയ്യാൻ പറ്റില്ല. ക്യാബേജും ക്യാരറ്റും നമ്മുടെ സവാളയൊക്കെ ഇത്രയും ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വിളവെടുക്കുന്നതിൻ്റെ വീഡിയോ കൂടി ഞാൻ നിങ്ങൾക്ക് ഇടുന്നതാണ്.
ഇതാണ് ക്യാരറ്റ്. ക്യാരറ്റ് ഇതാ ഇങ്ങനെ നന്നായി നിൽക്കുന്നുണ്ട്. ഇതിന്റെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മണ്ണ് ഇളക്കി കൊടുക്കണം, ചാണകപ്പൊടി പൊടിച്ചിട്ട് കൊടുക്കണം, മണ്ണിര കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കണം. ഇത് ക്യാബേജ്. ക്യാബേജിന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മണ്ണ് വളർന്നു വരുന്നതിനനുസരിച്ച് മണ്ണിട്ട് കൊടുക്കണം. ഇതിന്റെ ഇല മൂടി വരുന്ന സമയത്താണ് ഇതിനകത്ത് ക്യാബേജ് വരുന്നത്. അത് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതാണ്. എല്ലാവരും എന്റെ വീഡിയോ കാണുന്നതിന് വേണ്ടി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം.